My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്താ കറി എന്നറിയണ്ടേ? ഉണ്ടോ, സാമ്പാർ ചീരയുണ്ട്. ചക്കക്കുരു സാമ്പാർ ചീരയും കൂടെ നമുക്കൊരു കറി വെക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ചക്കക്കുരു ചിരണ്ടി കഴുകി അടുപ്പേ വെക്കുക. ഇതാ വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചീര വെക്കണ്ടേ? അപ്പം ചീര ഒരു പച്ചചുവ വരാൻ പാടില്ല. നമുക്ക് അപ്പോഴത്തേക്ക് ആ ചീര അരിഞ്ഞതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Kerala By Sosamma. Sambar ചീരയും ചക്കക്കുരുവും കൊണ്ട് നമുക്ക് നല്ലൊരു പരിപ്പ് കറി വെക്കുന്നോണം ഒരു ഒഴിക്കാൻ കറി വെക്കാം. ചീര ഒന്ന് വാടട്ടെ. വാ ഒന്ന് വാട്ടിയിടാമെങ്കിൽ ഒരു വെള്ളച്ചവ ഉണ്ടാവൂല. ഇതൊക്കെ ചക്കക്കുരുവിന് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചീര ഒന്ന് വാട്ടിയിട്ട് ഇടാം. അല്ലെങ്കിൽ ഒരു വെള്ളത്തിന്റെ ചുവയുണ്ടാകും. ആ വെള്ളച്ചവ ഉണ്ടാക്കാതെ നല്ല രുചി വേണ്ടേ? കുറച്ച് ചക്കക്കുരുവിന് കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ചക്കക്കുരു എന്തായെന്ന് നോക്കാം. വേവാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ വെന്തോട്ടെ.
അപ്പോഴത്തേക്ക് നമുക്ക് അതിന് അരപ്പ് വേണ്ടേ, അത് അരച്ചെടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തു. നമുക്ക് ആ ചീര വാട്ടിയെടുത്തില്ലേ, എണ്ണയിൽ വഴറ്റിയെടുത്തില്ലേ, അതങ്ങ് ഇട്ട് കൊടുക്കാം. വേവട്ടെ, അതിൽ കിടന്നൊന്ന് വേവട്ടെ. അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. നമ്മൾ ആ അരച്ചെടുത്ത അരപ്പില്ലേ, തേങ്ങയും വെളുത്തുള്ളിയും ജീരകം എല്ലാം കൂടെ, അതും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു ജീരയും കൂടെ കറി വെച്ചത്.
ചീരയും ചക്കക്കുരുവും കൂടെ കറി വെച്ചത്, സാമ്പാർ ചീര. അപ്പോഴത്തേക്ക് കടു വറുക്കണ്ടേ? കടു വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. കടു വറുക്കുക. എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? ഇതാ ചക്കക്കുരു ചീരയും കൂടെ സാമ്പാർ ചീരയും കൂടെ കറി വെച്ചത്. സാമ്പാർ ചീരയും ചക്കക്കുരുവും കൂടെ കറി വെച്ച് വെക്കേണ്ട രീതി ഒന്നും കൂടെ പറയാം. ചക്കക്കുരു ആദ്യം ചിരണ്ടി നന്നാക്കി എടുത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് സാമ്പാർ ചീര പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞ് കഴുകി, അതിനൊരു അരിയുണ്ട് കണ്ടോ കണ്ടോ അത് അരിയാണ്. അരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അരിഞ്ഞ് ഒരു എണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ടത് ചക്കക്കുരുവിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ അരച്ച് കറി വെക്കുക. നല്ല കറി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കറി കണ്ടോ? അങ്ങനെ ഉണ്ടോന്ന് നോക്കാം. ആയി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ഇങ്ങനെ വഴറ്റിയിട്ട് വെക്കണം ഈ ചീര, അല്ലെങ്കിൽ ഒരു വെള്ളച്ചവയായിരിക്കും. സാമ്പാർ ചീരയും ചക്കക്കുരും കൂടെ കറി വെച്ചത്. സാമ്പാർ ചീര കണ്ടിട്ടില്ലാത്തവർ ഇതാണ് സാമ്പാർ ചീര.
ശരി, അജേഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സി പി I മന്ത്രിമാർക്ക് നേരെ ഒളിയമ്പുമായി മുതിർന്ന നേതാവ് കെ ഇസ്മയിൽ. മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും മന്ത്രിമാർക്കും ധാർഷ്ട്യമില്ലെന്നും കെ ഇസ്മയിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നും കെ ഇസ്മയിൽ പറഞ്ഞു.
സാമ്പാർ ചീരയും ചക്കക്കുരുവും കൂടെ കറി വെച്ചത്.
തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്കിടെ സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് തുടരുന്നു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്നും വി മഹേഷ് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം ആദ്യം നിഖിൽ പ്രമേഷിലേക്ക്. നിഖിൽ, എന്തൊക്കെയാണ് കെ ഇസ്മായിലിന്റെ വിമർശനം?
എൻ്റെ ചാനൽ മറന്നുകൊണ്ട, Food Channel Keralam by Sosamma. Sambar ചീരയും ചക്കക്കുരുവും കൂടെ പരിപ്പ് കറി വെ പോലെ ഇരിക്കും, നല്ല രുചിയുള്ള കറി. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇപ്പം ചക്കയുള്ള കാലമല്ലേ, ചക്കക്കുരു എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. എല്ലാ വീ കേരളത്തിലുള്ള വീടുകളിലൊക്കെ കാണത്തുള്ളൂ, വിദേശത്തൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഉള്ളവർ കറി വെക്കുക, നല്ല രുചികരമായൊരു കറി.
കൂടി ഈ പരാജയത്തിൽ പങ്കുണ്ട്, അവരുടെ പങ്ക് കൂടി പരിശോധിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതല്ലാതെ കാഹളത്തിൽ വെടിവെക്കുന്നത് പോലെ മുഖ്യമന്ത്രിയെ മാത്രം പ്രതിക്കൂട്ടിലാക്കിയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പിഴവുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഒപ്പം മന്ത്രിമാരുടെ പ്രകടനവും വിലയിരുത്തണം. മന്ത്രിമാരുടെ പ്രകടനം മോശമായാൽ സ്വാഭാവികമായിട്ടും അത് സർക്കാരിനോടുള്ള ഒരു പ്രതികൂല വികാരമായ ആളുകൾക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകളാണ് പ്രതിഫലിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ പ്രചരണ കാലത്ത് തന്നെ തങ്ങൾക്ക് വ്യക്തമായിരുന്നതാണ്. പക്ഷേ ഈ തരത്തിലുള്ള തിരിച്ചടി, അതിൽ ഇത്ര വ്യാപ്തിയേറിയ തിരിച്ചടിയാണ് ഉണ്ടാവുക എന്ന് ഒരു കാരണവശാലും കരുതിയിരുന്നില്ല എന്നാണ് കെ ഇസ്മായിൽ ട്വന്റി ഫോർ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മന്ത്രി എം ബി രാജേഷ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ വിഷയം, അതായത് കേരളത്തിലുണ്ടായ തോൽവി വിശദമായി തന്നെ സി പി എമ്മും സി പി ഐയും പഠിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ നേതാക്കൾക്കുള്ള മറുപടി മുതിർന്ന നേതാക്കൾ തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഈ ചോദ്യത്തോട് നേരിട്ടല്ലാതെ ഒരു കെ ഇസ്മായിൽ നേരിട്ട് മറുപടി പറയാതെ തന്റെ വാദം വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി നിഖിൽ പ്രമേഷ് വിവരങ്ങൾ നൽകിയത്. ബി എ ഗിരീഷും തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അവിടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്. ഗിരീഷ്, ഐസക്കിന്റെ പ്രതികരണം അടക്കം ചർച്ചയുടെ ഗതിയെ സ്വാധീനിക്കുമോ?
വേണോ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് രണ്ട് ദിവസത്തെ യോഗം ചേരുന്നത്. ഇതിനുശേഷം നാളെ മുതൽ സംസ്ഥാന സമിതി മൂന്ന് ദിവസത്തേക്ക് യോഗം ചേരുന്നുണ്ട്. സ്വാഭാവികമായും ഐസക്കിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ മറുപടികളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും സ്വാഭാവികമായും ചർച്ചയ്ക്ക് വരും. ഇന്നലെ പത്ത് ദിവസത്തെ മണ്ഡലങ്ങളിലെ പരിശോധനയാണ് പൂർത്തിയാക്കിയത്. ഇന്ന് ബാക്കി പത്ത് മണ്ഡലങ്ങളിലെ പരിശോധന പൂർത്തിയാകും. സ്വാഭാവികമായും ബൂത്ത് തലത്തിൽ നിന്നുള്ള കണക്കെടുപ്പ് മണ്ഡലത്തിലെ പാർട്ടിക്ക് ലഭിച്ച അല്ലെങ്കിൽ യു ഡി എഫ് ലഭിച്ച വോട്ടുകൾ എത്ര, അതോടൊപ്പം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് പാർട്ടിക്ക് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യുന്നത്. ഇതിൽ വളരെ ഗൗരവമായ ഒരു വിഷയം കഴിഞ്ഞ ദിവസം തന്നെ പാർട്ടി ചർച്ച ചെയ്ത് ഏകദേശം ഒരു ധാരണയിലേക്ക് എത്തിയിരുന്നു. അത് പാർട്ടി വോട്ടുകളിൽ വലിയ തരത്തിലുള്ള ചോർച്ചയുണ്ടായി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നേരത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോഴും പാർട്ടി വോട്ടുകൾ വലിയ തരത്തിൽ ചോർന്നിട്ടില്ല, പാർട്ടിയുടെ അടിത്തറ ശക്തമാണ് എന്ന നിലപാടാണല്ലോ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വീകരിച്ചത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയരുന്നു. പാർട്ടിയിലെ പാർട്ടി വോട്ടുകൾ ചോർന്നു എന്നുള്ള സംശയത്തോടുകൂടി വിലയിരുത്തുന്ന പാർട്ടി വോട്ടുകൾ ഇന്നത്തെ പാർട്ടി മണ്ഡലങ്ങളിലെ യോഗം കൂടി പൂർത്തിയാക്കിയ ശേഷമാകും വരും ദിവസങ്ങളിൽ പാർട്ടി ഏറ്റെടുക്കേണ്ട കർമ്മപരിപാടികൾ എന്തൊക്കെ, മാത്രമല്ല ഈ തോൽവി പരാജയത്തിന്റെ കാരണങ്ങൾ പരിഹരിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ ചെയ്യാൻ പറ്റും, സംസ്ഥാന സർക്കാർ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയുള്ള ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിരീക്ഷണം സംസ്ഥാന സമിതിയിൽ അവതരിപ്പിക്കുകയും ഇതിനുള്ള കണക്ക് തയ്യാറാക്കുകയും ചെയ്യും. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് വലിയ തരത്തിലുള്ള വീഴ്ചയുണ്ടായി എന്ന അഭിപ്രായങ്ങളൊക്കെ പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. ഇതിനനുസരിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉണ്ടാകുക. ഇതിന്റെ ചില സൂചനകളാണ് കഴിഞ്ഞ ദിവസം തോമസ് ഐസക് ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. ഏതായാലും മണ്ഡലം തിരിച്ചുള്ള കണക്കെടുപ്പ് പരിശോധന ഇപ്പോൾ നടന്നു വരുന്നു. വോട്ട് ചോർച്ച കൂടുതൽ നടന്നിട്ടുള്ള മണ്ഡലങ്ങളിൽ, അത് പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളുണ്ട്. ഈ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ കമ്മീഷനെ വെക്കേണ്ടതുണ്ടോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക പരിശോധന നടത്തേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിക്കും. ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനമെടുക്കുക സംസ്ഥാന സമിതിയാണ്. ഏതായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ അഭിപ്രായം സംസ്ഥാന സമിതിക്ക് കൈമാറുന്നതിന് വേണ്ടി ഇന്ന് തയ്യാറാക്കുകയും ചെയ്യും.
ശരി, വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. പോക്സോ കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രി B S Yediyurappa C I D ഓഫീസിൽ ഹാജരായി. ചോദ്യം ചെയ്യൽ ഉടൻ ആരംഭിക്കും.